ഹണിമൂൺ ആഘോഷിക്കാനെത്തിയ നവദമ്പതികളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സംഭവത്തിൽ ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തി. മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശി രാജ രഘുവംശിയാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ മൃതദേഹം സഹോദരൻ വിപിൻ രഘുവംശി തിരിച്ചറിഞ്ഞു. രാജ രഘുവംശിയുടെ മരണസമയവും മരണകാരണവും ഉൾപ്പെടെയുള്ള മറ്റ് വിശദാംശങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം മാത്രമേ വ്യക്തമാകൂ. അതേസമയം രാജ രഘുവംശിയുടെ ഭാര്യ സോനത്തെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. മേഘാലയയിൽ ഹണിമൂണിനെത്തിയ രാജ രഘുവംശിയെയും ഭാര്യ സോനത്തെയും ഷില്ലോങ്ങിൽ നിന്നും ചിറാപുഞ്ചിയിലേക്കുള്ള യാത്രക്കിടെയാണ് കാണാതായത്. മേഘാലയയിലെ ഷില്ലോങ്ങിലെത്തിയ ദമ്പതികൾ വാടകയ്ക്കെടുത്ത സ്കൂട്ടറിലാണ് ചിറാപുഞ്ചിയിലേക്ക് യാത്ര ആരംഭിച്ചത്. ഇരുവരും സഞ്ചരിച്ചിരുന്ന വാടകയ്ക്കെടുത്ത സ്കൂട്ടർ ഈ റൂട്ടിലെ ഒരു ഗ്രാമത്തിൽ നിന്നും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇൻഡോറിൽ ട്രാൻസ്പോർട്ട് കമ്പനി നടത്തുന്നയാളാണ് രാജ രഘുവംശി. മെയ് പതിനൊന്നിനാണ് രാജ രഘുവംശിയും സോനവും വിവാഹിതരായത്. മെയ് ഇരുപതിനാണ് ഇരുവരും ഹണിമൂൺ യാത്ര ആരംഭിച്ചത്. ഗുവാഹട്ടിയിലെ ക്ഷേത്രദർശനം കഴിഞ്ഞാണ് ഇരുവരും മേഘാലയയിലെ ഷില്ലോങ്ങിലെത്തിയത്. തുടർന്നുള്ള യാത്രക്കിടെ ഇരുവരെയും കാണാതാവുകയായിരുന്നു. മെയ് ഇരുപത്തിമൂന്നിനാണ് രാജ രഘുവംശി അവസാനമായി ഫോണിൽ വിളിച്ചതെന്ന് അമ്മ റീന രഘുവംശി മാധ്യമങ്ങളോട് പറഞ്ഞു. ഭക്ഷണം കഴിച്ചെന്നും യാത്ര തുടരുകയാണെന്നുമാണ് മകൻ പറഞ്ഞത്. എന്നാൽ പിന്നീട് രണ്ടുപേരുടെയും ഫോണിലേക്ക് വിളിച്ചപ്പോൾ റിങ് ചെയ്തെങ്കിലും പ്രതികരണമുണ്ടായില്ല. മെയ് ഇരുപത്തിനാല് മുതൽ രണ്ടുപേരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആയെന്നും അമ്മ വ്യക്തമാക്കി. മൊബൈൽ നെറ്റ്വർക്കിന്റെ തകരാറ് കാരണമാകും ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതിരുന്നതെന്നാണ് കുടുംബം ആദ്യം കരുതിയത്. എന്നാൽ രണ്ട് ദിവസമായിട്ടും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് കണ്ടതോടെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ പരാതി ലഭിച്ചതിന് പിന്നാലെ മേഘാലയ പോലീസ് തിരച്ചിൽ ആരംഭിച്ചിരുന്നു. വിനോദസഞ്ചാരികൾ എത്താറുള്ള വനപാതകളിലും മറ്റുമാണ് തിരച്ചിൽ നടത്തിയത്. എന്നാൽ ഇടതൂർന്ന വനങ്ങളും ആഴമേറിയ മലയിടുക്കുകളും നിറഞ്ഞ പ്രദേശത്ത് തിരച്ചിൽ ദുഷ്കരമാണെന്നാണ് പോലീസുകാർ തന്നെ പറയുന്നത്. അതിനിടെ ദമ്പതിമാരുടെ അവസാന ലൊക്കേഷൻ ഷില്ലോങ്ങിലെ ശ്രേ ഹിൽസിലാണെന്ന് കണ്ടെത്തി. സ്കൂട്ടർ വാടകയ്ക്ക് നൽകിയ സ്ഥാപനത്തിന്റെ സഹായത്തോടെയാണ് അവസാന ലൊക്കേഷൻ കണ്ടെത്തിയത്. ഇവിടെ ഒരു കിടങ്ങിന് സമീപത്തുനിന്ന് ദമ്പതിമാർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും കണ്ടെത്തിയിരുന്നു. അതിനിടെ സ്കൂട്ടർ കണ്ടെത്തിയ സ്ഥലത്തിന് സമീപത്തുള്ള ഒരു റിസോർട്ട് കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ക്രിമിനൽ പ്രവർത്തനങ്ങളിലൂടെ കുപ്രസിദ്ധി നേടിയ റിസോർട്ടാണിത്. എന്നാൽ യാത്രക്കിടെ ദമ്പതിമാർ റിസോർട്ട് സന്ദർശിക്കുകയോ ഇവിടെ താമസിക്കുകയോ ചെയ്തോ എന്നത് ഇതുവരെ സ്ഥിരീകരിക്കാൻ ആയില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ദമ്പതികളെ തട്ടിക്കൊണ്ടുപോയതാകാം എന്നും രാജയുടെ സഹോദരൻ സച്ചിൻ രഘുവംശി നേരത്തെ പറഞ്ഞിരുന്നു. ദമ്പതികളെ കണ്ടെത്താൻ സൈന്യത്തെ വിന്യസിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് ഇരുചക്ര വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നവർക്കും പ്രാദേശിക ഹോട്ടൽ ജീവനക്കാരുടെ ഗൈഡുകൾക്കും സംഭവത്തിൽ പങ്കുണ്ടാകാം എന്നാണ് സഹോദരൻ ആരോപിച്ചത്. ദമ്പതിമാരെ കാണാതായ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ മറ്റൊരു ഗ്രാമത്തിൽ ആഴ്ചകൾക്ക് മുൻപ് ഒരു വിനോദസഞ്ചാരിയെയും ദുരൂഹ സാഹചര്യത്തിൽ കാണാതായിരുന്നു. ഹംഗറിയിൽ നിന്നുള്ള സഞ്ചാരിയെയാണ് കാണാതായത്.
പിന്നീട് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഹംഗേറിയൻ സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അതേസമയം വിദേശ സഞ്ചാരിയുടെ മരണത്തിൽ ദുരൂഹതകളില്ലെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ.